ഇന്ത്യൻ ആർമിയുടെ ശക്തി എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ ആരാധകനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും രാത്രിയിൽ കടുത്ത യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ നല്ല രീതിയിൽ തന്നെ കവചം തീർത്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതായത് പാകിസ്ഥാൻ്റെ F-16 വിമാനം അമേരിക്ക സമ്മാനമായിട്ട് കൊടുത്തൊരു വിമാനമാണ് അല്ലെങ്കിൽ ജെറ്റാണ്. എന്തായാലും അത് തകർത്തിട്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. എന്തായാലും അത് എന്താ പറയുക, ഉപയോഗിക്കാൻ പാടില്ലാത്ത യുദ്ധ സമയങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. ഭീകരാക്രമണങ്ങളുടെ സമയത്ത് മാത്രമേ ഈ ഒരു വിമാനം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് F-16 എന്ന് പറയുന്ന ഈ ഒരു വിമാനം നമ്മുടെ എന്താ പറയുക pakistan ഉപയോഗിച്ചിരിക്കുന്നത്. സോ എന്തായാലും പാകിസ്ഥാനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉപയോഗിക്കാൻ പറ്റാത്തൊരു വിമാനം ഉപയോഗിച്ചിരിക്കുന്നു. എന്തായാലും വേൾഡ് നേഷൻ്റെ ഭാഗത്തു നിന്ന് അവർക്കിതിൻ്റെ പ്രഷർ ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്ത്യ മിക്കവാറും തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അവസ്ഥ സങ്കീർണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വേണേലും ഏത് സമയത്തും സംഭവിക്കാം എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജമ്മുവിലുള്ള ആളുകളുടെയൊക്കെ കാര്യം വല്ലാത്തൊരു കഷ്ടമാണ് എന്ന് തന്നെ പറയണം. കാരണം അവർക്കൊന്നും പറ്റിയില്ലെങ്കിൽ പോലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതൊരു വലിയ വിഷയമായിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കണം. യുദ്ധമെന്ന് പറയുന്നത് തുടർന്നുകൊണ്ട് പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് നമ്മുടെ എല്ലാം ലോകത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനും എന്താ പറയുക ഒരു ചർച്ച നടത്തി ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള വഴികൾ തേടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.